Hi friends, forty two സൈസിലുള്ളൊരു ചുരിദാർ മോഡൽ നൈറ്റിയാണിന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ കട്ടിംഗ് വീഡിയോ ഞാൻ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. നൈറ്റിയുടെ ഫ്രണ്ടിലേക്കുള്ള നെക്കാണ് തയ്ച്ചെടുക്കുന്നത്. ക്യാൻവാസിൽ വെട്ടിയെടുത്ത നെക്കിൻ്റെ പാറ്റേൺ ഇതുപോലൊരു തുണിയിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ച്ചെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. കുറച്ച് കുറച്ചായി മടക്കി കൊടുത്ത് ഇതൊന്നിങ്ങനെ തയ്ച്ചെടുത്താൽ മതി. ഇനി ഇത് നടുവെന്ന് മടക്കി ഇതിൻ്റെ സെൻറ്ററിൽ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗം എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ കറക്റ്റായി പിടിച്ചു കൊടുത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നെക്കിന് താഴേക്ക് വെച്ച് കൊടുക്കാനാണ് ഇങ്ങനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് തമ്മിലൊന്നിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. രണ്ടര ഇഞ്ച് വീതിക്കാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരരിക് ഞാനൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കുന്നുണ്ട്. തേരുവശം വരുന്ന ഭാഗവും ഒന്നിങ്ങനെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഈ പീസിൻ്റെ വീതി ഇപ്പോൾ ഒന്നര ഇഞ്ചായിട്ടുണ്ട്. ചെറിയ വീതിയിലൊരു ലൂപ്പ് തയ്ച്ചെടുക്കുന്നതിന് വേണ്ടി ഞാനിതുപോലൊരു കറുപ്പ് തുണി എടുത്തിട്ടുണ്ട്. കറുപ്പിൽ വെള്ള ഡിസൈനുള്ള തുണിയാണ്. കാലിഞ്ച് വീതിക്കുള്ള ഒരു ലൂപ്പാണ് ഞാനിവിടെ തയ്ച്ചെടുക്കുന്നത്. നേരത്തെ തയ്യാറാക്കി വെച്ച പീസിലേക്ക് നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അര ഇഞ്ചോളം വിട്ടിട്ടാണ് ഞാനിതുപോലെ വെച്ച് കൊടുക്കുന്നത്. നേരെ അരികത്തല്ല വെച്ച് കൊടുക്കുന്നത്. ലൂപ്പിൻ്റെ രണ്ട് സൈഡിൽ കൂടി ഒന്നിങ്ങനെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗം എടുക്കാം. ഇതിൻ്റെ സെൻറ്ററിലേക്ക് ക്യാൻവാസിൽ വെട്ടിയെടുത്ത നെക്കിൻ്റെ സെൻറ്റർ ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് പിൻ ചെയ്ത് കൊടുക്കണം. വി ഷേപ്പിൽ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അത് മാത്രമാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്കി നമുക്ക് ആ ഫ്രണ്ടിലെ പടി കൂടെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടിഭാഗത്ത് സൂചി ഒന്നിങ്ങനെ കുത്തി നിർത്തി തുണി തിരിച്ചു വെച്ച് മുകളിലേക്ക് തന്നെ തയ്ച്ചെടുക്കാം. ഇപ്പം ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. വി ഷേപ്പിൽ തയ്ച്ചെടുത്തിട്ടില്ലേ, അതിൻ്റെ താഴേക്ക് കറക്റ്റ് സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി ഒന്ന് ലൈൻ വരച്ചെടുക്കാം. അവിടെയാണ് നമ്മൾ ഈ പടി വെച്ച് കൊടുക്കുന്നത്. ഒന്നര ഇഞ്ച് വീതിക്ക് തയ്യാറാക്കിയെടുത്ത പടിയില്ലേ, അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി അതിങ്ങനെ വെച്ച് കൊടുത്ത് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. ഈ പടിയുടെയും സെൻറ്റർ ഒന്നിങ്ങനെ കണക്കാക്കണം. എന്നിട്ട് മുകളിലേക്കുള്ള നീളം ഒന്ന് കണക്കാക്കിയതിന് ശേഷം ഇതുപോലൊന്ന് തയ്ച്ചെടുക്കാം. സെൻറ്ററിൽ ഇങ്ങനെ ക്രോസായി ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. മുകളിലേക്കുള്ള നീളം എന്ന് പറയുമ്പോൾ നമ്മൾ വി ഷേപ്പ് തയ്ച്ചെടുത്തിട്ടില്ലേ, അതിനേക്കാൾ മുകളിലേക്ക് ഒരിഞ്ച് കൂടുതൽ നിൽക്കുന്ന രീതിയിൽ വേണം കറക്റ്റായി വെച്ച് കൊടുക്കാൻ. എന്നിട്ട് വേണം അടിഭാഗത്ത് ഇങ്ങനെ തയ്ച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പിന്നെ കഴുത്തിൻ്റെ ഷേപ്പ് തയ്ച്ചെടുക്കുമ്പോൾ ഈ ഒരു പീസ് പുറമേക്ക് നിൽക്കും. കഴുത്തിൻ്റെ റൗണ്ട് ഷേപ്പ് തയ്ച്ചെടുക്കുമ്പോൾ ഈ ഒരു പീസ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ കണക്കാക്കി വേണം മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ.
ഒരു സൈഡ് നമുക്ക് ഇങ്ങനെ മടക്കി വെച്ച് മുകളിലേക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. ആ ലൈനിൻ്റെ സെൻറ്റർ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ ചെരിഞ്ഞു പോവും. സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്ത് മുകളിലേക്കൊന്ന് തയ്ച്ചെടുക്കാം. വി ഷേപ്പ് തയ്ച്ച ഭാഗത്ത് വരുമ്പോൾ ചെറുതായൊന്ന് ചരിച്ച് വെച്ച് വേണം തയ്ച്ചെടുക്കാൻ. ഇനി മറ്റേ സൈഡും ഇതുപോലെ മടക്കി വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. താഴെ ഇതുപോലൊരു വി ഷേപ്പാണ് കിട്ടുന്നത്. നൈറ്റി തുണിയുടെ അതേ കളറായതുകൊണ്ട് വ്യക്തമായി മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. നൈറ്റിക്ക് മാത്രമല്ല കേട്ടോ, ചുരിദാറിനും നമുക്ക് ഇതുപോലെ തന്നെ നെക്ക് തയ്ച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും സെൻറ്ററിൽ കൂടെ മുകളിലേക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് തയ്ച്ചെടുക്കേണ്ടത്. സൈഡിൽ കൂടെ തയ്ച്ചെടുക്കുമ്പോൾ അടിഭാഗത്ത് നിന്ന് തന്നെ മുകളിലേക്ക് തയ്ച്ചെടുക്കുക. അപ്പോഴാണ് കാണാൻ നല്ല വൃത്തി ഉണ്ടാവുള്ളൂ. താഴെ നിന്ന് മുകളിലേക്ക് സെൻറ്ററിൽ നിന്ന് സൈഡിൽ കൂടെ നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കുന്നുണ്ട്. ഇനി നെക്കൊന്ന് കറക്റ്റായി വെച്ച് കൊടുത്ത് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്യാൻവാസിൻ്റെ അരികത്ത് കൂടെ ഒന്ന് ഷേപ്പ് തയ്ച്ചെടുക്കാം. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം ഇങ്ങനൊന്ന് കട്ട് ചെയ്തെടുക്കാം. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തെടുക്കാം. ചെറുതായൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വി ഷേപ്പ് ആദ്യം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കി ഭാഗവും കട്ട് ചെയ്തെടുത്തതിന് ശേഷം വി ഷേപ്പിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കുന്നുണ്ട്. ചെറിയ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ച് കോർണറൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിതിന് മുകളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. ഇതുപോലെയാണ് ഷേപ്പ് കിട്ടുന്നത്. പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. വി ഷേപ്പൊക്കെ കറക്റ്റായി ഒന്ന് തയ്ച്ചെടുക്കണം. ഇതുപോലെ നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ക്രോസ് പീസ് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബാക്കിലെ നെക്കിന് വേണ്ടിയിട്ടാണ്. ഈ രണ്ട് പീസുകളും തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്ത് ഇതുപോലെ നടുവൊന്ന് മടക്കി തയ്ച്ചെടുക്കുന്നുണ്ട്. ബാക്കിലെ നെക്കിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കാലിഞ്ച് വീതിക്ക് ഒട്ടും വലിച്ചു പിടിക്കാതെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ചതിൽ കൊള്ളാതെ ചെറുതായി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ക്രോസ് പീസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നിവർത്തി വെച്ച് ക്രോസ് പീസിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. ഷോൾഡറിനൊരു കാലിഞ്ച് ചെരിവ് വരച്ചു കൊടുത്ത് വെട്ടിയെടുക്കണം. ഇത് നമ്മൾ ആദ്യം വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നില്ല. കഴുത്തൊക്കെ തയ്ച്ചതിന് ശേഷം വെട്ടിയെടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഞാനിതുപോലെ ഫ്രണ്ടിലും ബാക്കിലും കറക്റ്റായി വെച്ച് കൊടുത്ത് ഇതുപോലെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡറാണ് ജോയിൻറ്റ് ചെയ്തെടുക്കേണ്ടത്. ആദ്യം ഞാനിതുപോലെ ഫ്രണ്ട് ഭാഗം വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ബാക്ക് ഭാഗം വെച്ച് കൊടുക്കാം.
ബാക്കിലെ ക്രോസ് പീസ് ഇതുപോലെ വെച്ച് കൊടുത്ത് രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കാം. കഴുത്തിൻ്റെ ഭാഗത്തെ തയ്യൽ തുമ്പൊന്നും പുറമേക്ക് കാണാത്ത രീതിയിലാണ് തയ്ച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിലെ ക്രോസ് പീസ് ഒന്ന് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. മടക്കിയിട്ട് അരികത്ത് കൂടെ ഒന്ന് തയ്ച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ രണ്ട് കഴുത്തും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈ മാത്രമാണ് വെച്ച് കൊടുക്കാനുള്ളൂ. കൈ വെച്ച് കൊടുത്ത് സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. കൈയുടെ അടിഭാഗം മടക്കി തയ്ച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, തേരുവശമാണ് വരുന്നത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അരയിഞ്ച് വീതിക്കൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. ഇതുപോലെ ഷോൾഡറിലേക്ക് കൈയിൻ്റെ സെൻറ്റർ ഭാഗം ഒന്നിങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആദ്യം റൈറ്റ് സൈഡിലേക്കും പിന്നെ ലെഫ്റ്റ് സൈഡിലേക്കും നമുക്ക് തയ്ച്ചെടുക്കാം. കുഴിച്ചു വെട്ടിയ ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ തന്നെ കൈ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് കൈയും നമുക്കിതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. രണ്ട് കൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡാണ് ജോയിൻ ചെയ്തെടുക്കാനുള്ളത്. ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കണക്കാക്കി നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. വേസ്റ്റിൻ്റെ അതുവരെ ഞാനിതുപോലെ കറക്റ്റായി ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴേക്ക് നമുക്കങ്ങനെ ഫ്രീ ആയിട്ട് തയ്ച്ചു കൊടുക്കാം. കറക്റ്റ് രണ്ട് ഇഞ്ച് വീതിയൊന്നും കണക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല. താഴേക്ക് നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ ഒന്ന് തയ്ച്ചെടുത്താൽ മതി. സൈഡ് ഭാഗവും രണ്ട് പ്രാവശ്യം ഒന്ന് തയ്ച്ചെടുക്കണം. ഇനി നമുക്കിതിൻ്റെ അടിഭാഗമാണ് തയ്ച്ചെടുക്കാനുള്ളത്. രണ്ട് സൈഡും തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗം ആദ്യം ഒരു ഇഞ്ചൊന്ന് മടക്കാം. അതിനുശേഷം ഒരു ഇഞ്ച് കൂടെ മടക്കി ഒന്നിങ്ങനെ തയ്ച്ചെടുക്കാം. അടിഭാഗം മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നൈറ്റിയുടെ മൊത്തം സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. വളരെ സിമ്പിളായി തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ് ചുരിദാർ നൈറ്റി. തയ്യലറിയുന്ന ആർക്കും ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ എല്ലാവർക്കും തയ്ച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.